ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോർ ആണ്. അപ്പൊ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് മാതൃക നമുക്കതിന്റെ ചെറിയൊരു രൂപം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ സാധിക്കും.
ഇൻഡോറിൽ നിന്ന് വരുന്നത് ദുരന്ത വാർത്തയാണ്. കുടിവെള്ളത്തിൽ മാലിന്യവും വിഷാംശവും കലർന്നതിനെ തുടർന്ന് രോഗബാധിതരായി മരിച്ചവരുടെ എണ്ണം 13ലേക്ക് ഉയർന്നു. മരിച്ചവരിൽ 5 മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നു. 169-ലധികം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. 7000 വീടുകളിലായി 39,000 പേരെ പരിശോധിച്ചു. ഇതിൽ 2400 പേർക്ക് രോഗലക്ഷണങ്ങൾ കാണുകയും പ്രതിരോധ മരുന്നുകൾ നൽകുകയും ചെയ്തു.
ഇൻഡോർ മലിനജല ദുരന്തത്തിൽ വെള്ളത്തിന്റെ പരിശോധനാ ഫലത്തിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കുടിവെള്ളത്തിൽ മരണകാരണമാകുന്ന വിവിധ ഇനം ബാക്ടീരിയകൾ, പ്രതിരോധ ശേഷി കുറഞ്ഞവർക്കും കുഞ്ഞുങ്ങൾക്കും ജീവന് ഭീഷണിയാകുന്ന രോഗാണുക്കൾ വെള്ളത്തിൽ കലർന്നതായി പരിശോധനാ ഫലം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്.
ഇൻഡോർ എന്ന് പറയുമ്പോൾ രാജ്യത്തെ ഏറ്റവും ക്ലീൻ സിറ്റിയാണ്, ഏറ്റവും മികച്ച ക്ലീൻ സിറ്റി എന്നാണ് കേന്ദ്ര സർക്കാരൊക്കെ തന്നെ അവകാശപ്പെടുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ വലിയ ക്യാമ്പയിൻ പോലും നടത്തിയിരുന്നു. ആ നഗരത്തിലാണ് ഇപ്പോൾ ഭഗീരത്പുരയിലെ പോലീസ് ഔട്ട് പോസ്റ്റിലെ കക്കൂസ് മാലിന്യം ഈ വെള്ളത്തിൽ കലർന്നിരുന്നു എന്നുള്ള വിവരം ലഭ്യമാകുന്നത്. അപ്പോൾ ഏതാണ്ട് 30 വർഷത്തോളം പഴക്കമുണ്ട് ഈ പൈപ്പ് ലൈൻ. ഈ വെള്ളം 50,000-ത്തോളം വീടുകൾക്കാണ് ഈ കുടിവെള്ളം നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ 50,000 വീടുകളിലേക്ക് കുടിവെള്ളം എത്തിച്ചിരുന്ന പൈപ്പിൽ കക്കൂസ് മാലിന്യം കലർന്നിരുന്നു എന്ന അന്വേഷണത്തിൽ തെളിയുന്നു. ആ അന്വേഷണത്തിൽ തെളിയുമ്പോൾ പിന്നീടാണ് ഈ വെള്ളം പരിശോധനയ്ക്ക് വിടുന്നത്. അപ്പോൾ ആ വെള്ളം പരിശോധനയ്ക്ക് വിട്ടതിന് ശേഷം ലഭിച്ച ഫലം നോക്കുമ്പോൾ വളരെ ഗുരുതരമായ ബാക്ടീരിയകളാണത്. ഈകോളി ബാക്ടീരിയ ഉണ്ട്, സാൽമോണല്ല ബാക്ടീരിയ ഉണ്ട്, വിബ്രിയോ കോളറ ബാക്ടീരിയ ഉണ്ട്. ഇങ്ങനെ വിവിധ തരം ബാക്ടീരിയകളുടെ ഒരു കോക്ടെയിൽ എന്ന് തന്നെ നമുക്ക് പറയാം. ആ രീതിയിലുള്ള സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവർക്കും കുഞ്ഞുങ്ങൾക്കും ഇത് മരണകാരണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ മുമ്പിലുള്ള സർക്കാരിന്റെ മുമ്പിലുള്ള ഒരു എന്താണ് ഈ മരണകാരണം എന്ന് ഉള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഈ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കുടിവെള്ള സ്രോതസ്സൊക്കെ തന്നെ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് 210 പേർ ചികിത്സയിലുണ്ട്, ഇപ്പോൾ നിലവിൽ ചികിത്സയിലുണ്ട്. അതിൽ 32 പേരുടെ നില ഗുരുതരമാണ്. 9 പേർ, 10 പേർ ഇന്ന് മിനിങ്ങാന്ന് രാത്രി പറഞ്ഞാലും പിന്നീട് അത് തിരുത്തി 9 പേർ എന്ന് സർക്കാർ പറയുന്നു കണക്ക്. പക്ഷേ 14-15 പേരെങ്കിലും അവിടെ മരിച്ചിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. 32 പേരുടെ നില കൂടി ഗുരുതരമാകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ വളരെ ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് ഈ വിഷയം പോകുന്നത്.